കൊറോണ വ്യാപനം നൽകിയ പ്രതിസന്ധികൾ മറികടന്ന് വീണ്ടും ശക്തമായി തന്നെ തിരിച്ചു വരികയാണ് യുഎഇ. പ്രവാസികൾക്ക് ഏവർക്കും സന്തോഷം നൽകിയ ആ വാർത്ത എത്തി. Dubai എക്സ്പോ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളുടെ നിറവിൽ യുഎഇ മുഴുകുമ്പോൾ എത്തുന്ന ആ വാർത്ത ഏറെ പ്രതീക്ഷയോടെയാണ് പ്രവാസികൾ ഉറ്റുനോക്കുന്നത്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടായി യുഎഇ പാസ്പോർട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രാജ്യങ്ങളുടെ പാസ്പോർട്ടുകൾ മുൻനിർത്തി നടത്തിയ പഠനത്തിൽ നിന്നാണ് ഏറ്റവും ശക്തമായ പാസ്പോർട്ടായി ആർട്ടൺ ക്യാപിറ്റലിന്റെ ഗ്ലോബൽ പാസ്പോർട്ട് ഇൻഡെക്സിൽ യുഎഇ പാസ്പോർട്ട് ഒന്നാമതെത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മൊബിലിറ്റി സ്കോർ കരസ്ഥമാക്കിയാണ് യുഎഇ പാസ്പോർട്ട് മികച്ച നേട്ടം കൈവരിച്ചത്. അതായത് ഒരു രാജ്യത്തിന്റെ പാസ്പോർട്ട് ഉപയോഗിച്ച് വിസയില്ലാതെയും ഓൺ അറൈവൽ വിസയിലുമായി മറ്റു രാജ്യങ്ങളിൽ എളുപ്പത്തിൽ പ്രവേശനം ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മൊബിലിറ്റി സ്കോർ കണക്കാക്കുന്നത് തന്നെ. ഇത് പ്രകാരം യുഎഇ പാസ്പോർട്ടിന്റെ മൊബിലിറ്റി സ്കോർ നൂറ്റി അൻപത്തിരണ്ട് എന്നതാണ് ലഭിച്ചിരിക്കുന്നത്. മൊബിലിറ്റി സ്കോറിന്റെ ആഗോള ശരാശരി എൺപത്തിയൊൻപത് മാത്രമാണെന്നിരിക്കെയാണ് യുഎഇ ഈ മികച്ച നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇതുമൂലം യുഎഇ പാസ്പോർട്ട് ഉപയോഗിച്ച് തൊണ്ണൂറ്റിയെട്ട് രാജ്യങ്ങളിൽ വിസയില്ലാതെ പ്രവേശിക്കാമെന്നതാണ് ഏറ്റവും വലിയ കരുത്തായി ഗ്ലോബൽ പാസ്പോർട്ട് ഇൻഡെക്സ് പരിഗണിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ അൻപത്തിനാല് രാജ്യങ്ങളിൽ യുഎഇ പാസ്പോർട്ട് ഉള്ളവർക്ക് ഓൺ അറൈവൽ വിസയും ലഭിക്കുന്നതാണ്. എന്നാൽ നാൽപ്പത്തിയാറ് രാജ്യങ്ങളിൽ മാത്രമാണ് യുഎഇ പാസ്പോർട്ടുമായി പ്രവേശിക്കാൻ വിസ ആവശ്യമായി വരുന്നത്. അതേസമയം രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലായിരുന്നു ആദ്യമായി ലോകത്തെ ഏറ്റവും കരുത്തുള്ള പാസ്പോർട്ടായി യു എ ഇയുടേത് തിരഞ്ഞെടുക്കപ്പെട്ടത്. രാജ്യം സായിദിന്റെ വർഷമായി ആചരിക്കുന്ന സമയമായിരുന്നു ഇത്. രണ്ടായിരത്തി പത്തൊൻപതിലും ഈ നേട്ടം നിലനിർത്താൻ യുഎഇ പാസ്പോർട്ടിന് സാധിച്ചു എന്നതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. പിന്നാലെ രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം സ്ഥാനം നിലനിർത്താനായില്ല എന്നു മാത്രമല്ല, പതിനാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തിരുന്നു. കൊറോണ വൈറസ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ വിവിധ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ പ്രവേശന വിലക്കുകളുടെ പശ്ചാത്തലത്തിലായിരുന്നു ഇത്തരത്തിൽ എത്തിച്ചേർന്നത്. എന്നാൽ ഇതിനുശേഷം പൂർവാധികം ശക്തിയോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വർഷം രാജ്യത്തെ പൗരത്വ നിയമത്തിൽ യുഎഇ വരുത്തിയ സമൂലമായ പരിഷ്കരണമാണ് ഈ നേട്ടത്തിന് അർഹമാക്കിയത്. വിദേശ നിക്ഷേപകർ, പ്രൊഫഷണലുകൾ, വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ചവർ തുടങ്ങിയവർക്ക് യുഎഇ പാസ്പോർട്ട് സ്വന്തമാക്കാൻ അവസരം നൽകിക്കൊണ്ട് പരിഷ്കാരങ്ങൾ നടത്തിയിരുന്നു. ഇതാണ് രാജ്യത്തെ മികച്ചതാക്കിയത്. പാസ്പോർട്ട് ഉടമകൾക്കുള്ള മികച്ച സൗകര്യങ്ങളും അവകാശങ്ങളും ഇതിനെ ഏറ്റവും മികച്ചതാക്കാൻ സഹായിക്കുകയായിരുന്നു. യുഎഇ പാസ്പോർട്ട് ഉള്ളവർക്ക് രാജ്യത്ത് വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ സ്വന്തമാക്കാനും സ്വത്തുക്കൾ വാങ്ങാനും അവകാശം നൽകുന്ന നിയമവും രാജ്യം പാസാക്കുകയും ചെയ്തിരുന്നു. അതേസമയം കരുത്തിന്റെ കാര്യത്തിൽ ഗ്ലോബൽ പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ന്യൂസിലാൻഡിന്റെ പാസ്പോർട്ടാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇതുപയോഗിച്ച് നൂറ്റി ആറ് രാജ്യങ്ങളിലാണ് വിസയില്ലാതെയോ ഓൺ അറൈവൽ വിസയിലോ പ്രവേശിക്കാൻ സാധിക്കുക. Germany, Finland, Austria, Luxembourg, Spain, Italy, Switzerland, ദക്ഷിണ കൊറിയ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾ നൂറ്റി നാൽപ്പത്തിനാല് സ്കോറുമായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. എന്നാൽ മധ്യപൗരസ്ത്യ ദേശത്തെ മറ്റു രാജ്യങ്ങളിലെ പാസ്പോർട്ടുകൾ ഗ്ലോബൽ പാസ്പോർട്ട് ഇൻഡെക്സിൽ ഏറെ പുറകിലാണ്. കൂടാതെ യുഎഇ കഴിഞ്ഞാൽ മേഖലയിലെ മികച്ച പാസ്പോർട്ട് ഇസ്രായേലിൻ്റെതാണ്. ആഗോളതലത്തിൽ പതിനേഴാം സ്ഥാനമാണ് ഈ പാസ്പോർട്ടിനുള്ളത്. മേഖലയിൽ മൂന്നാം സ്ഥാനത്തുള്ള ഖത്തറിന്റെ പാസ്പോർട്ട് സൂചികയിൽ നാൽപ്പത്തിയേഴും കുവൈറ്റിന്റേത് അൻപതും ബഹ്റൈന്റേത് അൻപത്തിരണ്ടും സൗദി അറേബ്യയുടേത് അൻപത്തിയഞ്ചും ഒമാന്റേത് അൻപത്തിയാറും സ്ഥാനങ്ങളിലാണ് നിൽക്കുന്നത്. ആഗോളതലത്തിൽ അഫ്ഗാനിസ്ഥാൻ പാസ്പോർട്ടാണ് ഏറ്റവും ദുർബലം. Iraq, Syria, Pakistan, Somalia, Yemen, Myanmar, Palestine, Eritrea, Iran തുടങ്ങിയ രാജ്യങ്ങളാണ് അഫ്ഗാന്റെ തൊട്ടുമുകളിലുള്ള രാജ്യങ്ങൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.